ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് ഞങ്ങൾ back to school shopping ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് കാണുക? ഇത് ഇസുവിന്റെ ബാഗ്.
ബാഗാണ്.
അപ്പൊ എന്റെ ബാഗ് ബ്ലാ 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 ബാഗ് ഉണ്ട്.
ബാഗാണ്.
ഇസുവിന്റെ ബ്ലാക്ക് ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ മക്കയിൽ നിന്ന് വന്നാണ്.
എന്റെ ചിത്രം ഇങ്ങനത്തെ ഉണ്ട്.
ഞങ്ങള് ഉമ്മർക്ക് പോയിരുന്നു. ഇത്. അപ്പൊ ഇത്
ഇതാ ബാഗ്.
ഇതെന്താ? അപ്പൊ അടുത്ത കിറ്റാണ്. ഇതിന്റെ കിറ്റ്. ഇത് ഇവരെ രണ്ടാളും യൂണിക്കോൺ തീമാണ് വാങ്ങിയിട്ടുള്ളത്.
യൂണിക്കോണിന്റെ ഒരു കിറ്റ് എടുത്തിട്ടുണ്ട്.
എന്റെ ഹാർട്ട് തീമാണ്.
യൂണിക്കോണിന്റെ കിറ്റ് വെച്ചിട്ടുണ്ട്.
ഇനി ഇസുനെ സ്കൂളിൽ ചേർത്തോ? എത്രാം ക്ലാസ്സിലാണ് ചേർത്ത്
എത്ര?
പറ. ഒന്നിലോ?
U K G
L K G.
U K G.
അപ്പൊ
പിന്നെ
യു കെ ജി ആരാ? ആ.
ആ- ആദ്യം ഇത് കാണിച്ചെടുക്കട്ടെ. ഓൽക്ക് രണ്ടാൾക്കും സ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. എനിക്ക് സ്ലേറ്റിന്റെ ആവശ്യം. ഞാൻ അഞ്ചുക്കും
പിന്നെ രണ്ട് സ്ലേറ്റ് പെൻസിൽ ഉണ്ട്.
പിന്നെ ഓൽക്ക് രണ്ടാൾക്കും സ്നാക്സ് ബോക്സ് ഉണ്ട്.
പിന്നെ തുറന്നു.
ആ, തുറന്നോ.
ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ തുറന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ്. നമുക്ക് തുറന്നു. ഇനി ഇങ്ങനെയാണ്. രണ്ട് രണ്ടെണ്ണം ഉണ്ട്. നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ ഒരു വെള്ള പാത്രമുണ്ട്.
പിന്നെ ദാ ഓളൊരു പാത്രം.
പിന്നെ ഇങ്ങനെയുണ്ട്.
എന്നാ.
അതിലെന്താ കൊണ്ടുപോവാ ഇസ? അതിലെന്താ കൊണ്ടുപോവാ?
ഇത് നല്ല സ്പേസ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും
ഓറഞ്ച്.
ഓറഞ്ചോ? അപ്പൊ ഇതിലോ? അതിലെന്താ കൊണ്ടുപോവാ?
സ്പേസ് ഉണ്ടായോണ്ട് പിന്നെ ഫോർക്കും ഒന്നായോണ്ട് എല്ലാവർക്കും.
അവിടെ ഇതില് നമ്മള് ഓറഞ്ച് ഉണ്ടാവും. ഇതില് നമ്മള് ബനാന കൊണ്ടുപോകും.
ഉപ്പ മുളകും, ഉപ്പ് മുളകും.
എന്തുണ്ടോവാ?
ബനാന ബനാന കട്ട് ചെയ്ത് കൊണ്ടുപോകും.
ആ.
പിന്നെ ഇങ്ങനെയുണ്ട്.
ഞാൻ അടുത്തൊക്കെ അടുത്തൊക്കെ അടുത്തൊക്കെ.
ഇങ്ങനെ അതിൽ ഒരു
ഉം.
പിന്നെ ലഞ്ച് ബോക്സ് ഉണ്ട്. ഇതിന്റെ ലഞ്ച് ബോക്സ് ചിന്ന
ഇങ്ങനെയാണ്. പിന്നെ ഒരു ലഞ്ച് ബോക്സ് ഉണ്ട് പഴയത്.
ഇസുവിന്റെ.
അത് രണ്ടും പിങ്കാ വരുന്നത്.
കണ്ടോ? അപ്പൊ നമ്മളിത് തുറന്നിട്ടുണ്ട്. ഇനി നമ്മക്ക് അടിച്ചേക്കാം.
അതിന് ഓഫ് ആക്കിയൊക്കെ
ഓഫാക്കിക്കണേ. പിന്നെ
ഇങ്ങനെ. ആ
അപ്പൊ അതിന്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട് കുതിരനെ.
ഇതിന്റെ ഉള്ളിൽ വെച്ചാ കുതിരല്ല, യൂണിക്കോണാണ്.
യൂണിക്കോണിനെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അടിച്ചിട്ടുണ്ട്.
അടുത്ത അടുത്ത പെൻസിൽസ് കളക്ഷൻ ആണ്.
പെൻസിൽസ് ആണ് വരുന്നത്.
ഫസ്റ്റ് തന്നെ ഇതൊക്കെ ദുബായ് പെൻസിൽസ് ആണ് വന്നിട്ടുള്ളത്.
കാണിച്ചാ
പിൻ ഇത് മൂക്ക
ആരോടുന്നാ? മറ്റേ പെൻസിലടിക്കാം.
ഇതാ. പിന്നെ പെൻസിൽ നെയിം സ്ലിപ്പ് എടുക്കട്ടെ.
അപ്പൊ ഇങ്ങനെ എടുത്ത് നെസിപ്പ് ഇങ്ങനെ
ഇനി ബോക്സ് കാണിച്ചു കൊടുത്താ.
മായ്ക്കണ ഇതാണ്.
അത് മായ്ക്കണ റബ്ബറാ.
പിന്നെ നമ്മള് പൗച്ച് ഉണ്ട്. കളേഴ്സ് പൊട്ടിയതാണ്.
കറണ്ട് പോയി.
നല്ല രസമുള്ള ഇതാണ്.
അത് ആരതാ?
അപ്പൊ
രസമല്ലല്ലോ. അതാരതാ?
മീ
ആരതാണ്?
മീ
അമ്മേ വാ,
മീ അപ്പൊ ഒരു ലവ് ചിഹ്നം സെയിം പൗച്ചുണ്ട്.
ആ.
പിന്നെ കുറച്ച് നെയിം സ്ലിപ്സ്, പെൻസിൽ. ഇത് അപ്സരേന്റെ പെൻസിലാണ് കൊയിനാടി.
അപ്പൊ നമ്മള്
First name slip, name slips. Name സ്ലിപ്പും stickers ആണ്. ഇത് കുറച്ച് ബി ടി എസിന്റെ സ്റ്റിക്കേഴ്സ്, നെയിം സ്ലിപ്സ് ആണ്. ആർക്കൊക്കെ ബി ടി എസ് ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യാ.
എനിക്കിഷ്ടല്ല.
ഇഷ്ട.
എനിക്കിഷ്ടണ്ടോ ഇസ?
പിന്നെ രണ്ട് സ്കൂബിയുടെ, ടിയക്കുട്ടി സ്കൂബിയുടെ കടിച്ചിരുന്നു.
പിന്നെ സാധാ പെൻസിൽസ് ഉണ്ട്.
ആ, പിന്നെ സ്റ്റിക്കേഴ്സ് ഞാന് ഞങ്ങള്
നല്ല ലച്ചാണ്.
എവിടേക്കാണ് ആ പൂങ്കാക്കുനെ കൊണ്ടുവരാൻ പോയപ്പോൾ വാങ്ങിയത്.
ഏതാണ്?
ഏ?
ആ, പൂങ്കാക്കുനെ കൊണ്ടുവ കൊന്നപ്പോ വാങ്ങിയതാ.
അരിപ്രന്നോ അന്ന്?
ആ.
ഇങ്ങനെ തുറക്കാൻ വെക്കില്ല.
അപ്പൊ ഇത്
അപ്പൊ രണ്ട് സെയിം മീ ബോക്സ് ഉണ്ട്.
ഇതാരതാ?
മീ
ബോക്സ് രണ്ടും സെയിം ആണ്. ഇത്
മൈ
ആ, അത് പൊട്ടും.
പൊട്ടും. അപ്പൊ
സ്കൂൾ തുറക്കുമ്പോ തന്നെ ഉണ്ടാവില്ല കേട്ടോ അങ്ങനെ പരിപ്പെടുത്താ.
ഓള് ഫസ്റ്റ് തന്നെ പരിപ്പെടുത്ത് കഴിച്ചിക്കണ്.
നീ ചിന്നുന്റെ അവിടെ ബോക്സ്.
ആ ബോക്സ് കാണിച്ചു തരാം.
അപ്പൊ നമ്മള്
നീ.
അല്ല, അവിടെ അപ്പൊ അതാ.
പാനുണ്ട്.
എന്താ ഇതിന് പറയാ,
പിന്നെ ഡബ്ബറുണ്ട്.
പൊതിച്ചില് പൊതിച്ചിലുണ്ട്.
പൊതിച്ചില്.
ഇത് നല്ല രസമുണ്ട്. ഇതിങ്ങനെ പൊതിഞ്ഞാൽ നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ.
ഇത് ആ ഇതിന്റെ മദ്രസിന്റെ കുട്ടീന്റെ കണ്ടപ്പോ ഞാന് ഇതിന്റെ ഓറഞ്ച് ആയിരുന്നു ഓളടുത്തുണ്ടായിരുന്നു. അപ്പൊ ഞാന് ബ്ലാക്ക് ബ്ലാക്കും പിങ്കും
ഇത് ടെക്സ്റ്റൊക്കെ പൊതിഞ്ഞാൽ നല്ല രസമുണ്ടാവും.
പിന്നെ ഒരു കളേഴ്സ് ഉണ്ട്.
ബ്ലാക്കും പിങ്കും ആയിട്ടില്ല അവിടൊക്കെ ബ്ലാക്കും പിങ്കും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിത് നല്ല ഇഷ്ടം.
അപ്പൊ അതുകൊണ്ട് മേടിച്ചു.
എടുത്ത് വെച്ചാ നല്ല രസമുണ്ട്, ക്യൂട്ടായിട്ടില്ല.
ഇനി എന്താ
ഞങ്ങൾക്ക് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങൾ നല്ല ഇഷ്ടമാണ്.
ഇനി എന്താ സ്റ്റാപ്ലർ.
ആ സ്റ്റാപ്ലർ
സ്റ്റാപ്ലർ നമ്മൾ എത്രാമത്തെ സ്റ്റാപ്ലർ അറിയോ?
പിന്നെ ഒരു സ്ലേറ്റ്
മൂന്നാമത്തെ
മൂന്നാമത്തെ.
പെൻസിൽ സ്ലേറ്റ് പെൻസിൽ സ്ലേറ്റ് പെൻസിൽ ഉണ്ട്.
ആ ഇനി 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 ഇത് കളഞ്ഞാൽ ഞങ്ങൾക്ക് സ്റ്റാപ്ലർ വാങ്ങി തരില്ല. ആ ഓക്കെ.
സ്റ്റാപ്ലർ ഞങ്ങൾ കങ്കാരുവിന്റെ സ്റ്റാപ്ലറാ വാങ്ങല്.
കങ്കാരു തന്നെ.
ആ ആണ്
ഇനി എന്താ? ഇനി
കങ്കാരുന്റെ.
കുട്ടിണ്ടാവും.
പിന്നെ അപ്സര അപ്സര പെൻസിൽ അപ്സര ആർക്കൊക്കെ ഇഷ്ടമാണ്? പിന്നെ
അപ്പൊ ഇങ്ങനത്തെ
അപ്സരന്റെ ക്രയോണ്.
ക്രയോണ്
കളറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കമന്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ.
ലൈക്ക് ചെയ്യണേ, ലൈക്ക് ലൈക്ക്.
അപ്പൊ ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ആ നമുക്കിന്ന് ആ പല്ല് ഡോക്ടറെ അടുത്ത് പോയതൊന്ന് വീഡിയോ എടുത്തിക്കാണെങ്കിൽ വൈറലായിരുന്നു.
ഇപ്പൊ കറണ്ട് പൊളിച്ചു. അന്നത്തെ വീഡിയോ ഉണ്ടോ? അന്നത്തെ വീഡിയോ.
ഇനി എന്താണ്? ഇനി വൈറ്റ്നറോ?
അടുത്ത വൈറ്റ്നർ.
ആ വൈറ്റ്നർ വെറുതെ കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ, ആവശ്യം ഉണ്ടെങ്കിൽ കൊണ്ടുപോകാം.
പിന്നെ ചോറും പാത്രമുണ്ട്.
ആ അത് ഞാൻ കൊണ്ടു.
ഇനി എന്താ? ഇനി ഇന്ന് പോരുമ്പോ ടെക്സ്റ്റും വാങ്ങി പോന്നു.
പിന്നെ ബുക്സ് എല്ലാരും ടെക്സ്റ്റും നോട്ടും.
അല്ല, ടെക്സ്റ്റ് സ്കൂളിൽ നിന്ന് വാങ്ങി പോന്നു.
ആ ടെക്സ്റ്റ് സ്കൂൾ കേഴ്സീവ് ആർക്കൊക്കെ ഉണ്ടോന്ന് കമന്റ് ചെയ്യാ.
ആ സാധനല്ലേ
ഞങ്ങളെ സ്കൂളില് കേഴ്സീവ് ഉണ്ട്. നാല് നാല് മുതലാണ്.
ടെക്സ്റ്റൊക്കെ വേറെ ഭാഗത്തേക്ക് നോട്ട്.
നിങ്ങൾക്ക് ബോസ് അൽസന്റെ കമന്റ് ചെയ്യണേ ഇഷ്ടം.
ആ മതി കമന്റ് ചെയ്തത്.
എത്ര നോട്ടാണുള്ളത്?
ഇസുവാ പൊട്ടിക്കണ്ട, ഇസുവാ എടുത്തൊക്കെ
മൊത്തം എത്ര നോട്ടാണുള്ളത്? നോട്ടും ടെക്സ്റ്റും.
എങ്ങനെ
എന്നോക്ക്.
ഞാൻ പോരെ.
Five six seven.
എന്റെ താഴത്തെ പറിച്ചോണ്ട്.
ഇനി ഇനി അവിടെ എന്താ ഇരിക്കണ്? അവിടെ അവിടെ.
അവിടെ ഉമ്മച്ചിന്റെ പാത്രം.
ആ ഹാ.
തുറക്കട്ടെ?
വേണ്ട.
തുറക്ക്.
ഇത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്, മസാല ബോക്സ്. ഇത് ബാക്ക് ടു കിച്ചണ്.
ഇത് ആ, ഇത് ബാക്ക് ടു സ്കൂളാണ്, ബാക്ക് ടു കിച്ചണാണ്. ഇത് സ്കൂളിൽ കൊണ്ടുപോയാലും മാം കൊണ്ടുപോകും.
ഇതൊക്കെ ഡബ്ബർ.
ആ, നമ്മള് നമ്മള് ഇത് ഇ എസിന്റെ ആണ്.
ലബിള്. മതി മതി.
ഇങ്ങനത്തെ.
ഇതൊക്കെയാണ് അപ്പം നമ്മൾ വാങ്ങിയിട്ടുള്ള ചെറിയൊരു back to school shopping.
ആ, ചെറുതുള്ളൂ.
ആ.
കുറച്ച് ഇത്തിരി ഉള്ളു കേട്ടോ.
ഇനി ചിന്നൂൻ്റെയും ഇസുവിൻ്റെയും നോട്ട്സ് ഒന്നും കിട്ടിയിട്ടില്ല.
എത്ര രൂപ ഇതിന്?
എത്രയോ ഓർമ്മ.
ഫൈവ് ഫോർ.
രണ്ടാ ടു ഹൺഡ്രഡ്
ഇനി മതി, ഇനി മതി. ആ, ടു ഹൺഡ്രഡ്.
അപ്പൊ ഇത് ഇത് ഇത്
ഏ.
ചെയ്യണേ.
ലൈക്ക്, സബ്സ്ക്രൈബ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye Bye.
Bye bye.